ഇപ്പോൾ അഡ്വക്കേറ്റ് TB mini നമ്മളോടൊപ്പമുണ്ട്. Advocate TB mini, അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ വിചാരണ കോടതിയിൽ നിന്നുണ്ടായത്. ഇന്നും കോടതിയിൽ എത്തിയിരുന്നില്ല അല്ലേ?
അല്ല, ഞാനെത്തേണ്ട കാര്യം എന്താണ്? ഇത് ഈ കേസിന്റെ ട്രയലും കഴിഞ്ഞു, ആ കേസ് ഡിസ്പോസും ചെയ്തു. ഇത് കണ്ടംപ്റ്റ് കേസ് വേറൊരു കേസാണ്, അത് വേറെ അതിജീവിതയുടെ കേസല്ല, വേറൊരു കക്ഷിയുടെ കേസാണത്. അതിൽ എന്റെ ജൂനിയർ അവിടെ ഹാജരുണ്ടായിരുന്നു. ഞാൻ ഹൈക്കോടതിയിൽ എൻഗേജ്ഡ് ആണ്. എനിക്ക് ഇപ്പോഴും വരാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ല. ഞാൻ ഹിയറിങ്ങിന് നിൽക്കുന്ന ഒരാളാണ്. എല്ലാ സീനിയേഴ്സ് ആയിട്ടുള്ള ജഡ്ജിമാർ, എല്ലാ വക്കീലന്മാരും എന്തെങ്കിലുമൊക്കെ കേസിൽ എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ ആ കോടതിയിൽ എന്റെ ജൂനിയറിന് പോയി പറയാവുന്ന കേസേ ഉള്ളൂ. അത് ഞാൻ അവരെ പഠിപ്പിച്ചും കൊടുത്തിട്ടുണ്ട്. അവരവിടെ പോയി പറയാനായിട്ട് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരിക്കലും ഒരു കോടതി, ഇപ്പൊ വക്കീലന്മാരൊക്കെ പലതും പറയും, പക്ഷെ കോടതി ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
ഇതിപ്പോ ഇന്ന് ഹാജരാകാത്തതിന് മാത്രമല്ല, അങ്ങ് ഈ കേസിലുടനീളം പ്രവർത്തിച്ചത് എങ്ങനെ എന്ന കാര്യത്തിലാണ് വിമർശനാത്മകമായി കോടതി പറയുന്നത്.
കാരണം ഞങ്ങളൊക്കെ
10 ദിവസത്തിൽ താഴെ മാത്രം.
അതൊക്കെ ഒരു തരത്തിലും ശരിയല്ലാത്ത കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിക്ടിം ലോയർ എന്ന് പറയുന്ന ലോയർക്ക് ആ കോടതിയിൽ ഒരു അക്ഷരം പോലും പറയരുതെന്ന് ആ കോടതി തന്നെയാണ്. നേരത്തെ സഞ്ജയ് അഡ്വക്കേറ്റ് സഞ്ജയ് ആയിരുന്നു ആ കേസിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഞാനല്ല. ആ സഞ്ജയ് ഇരിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞ് വിക്ടിം ലോയറിനെ സംബന്ധിച്ച് CrPC പ്രകാരം ഒന്നും തന്നെ പറയാനില്ല, അതുകൊണ്ട് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ഇരുത്തിയത്. പിന്നെ പുറകില് ബെഞ്ചിലാണ് ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്. പ്രോസിക്യൂട്ടറും എതിർകക്ഷികളും അവിടെ ഇരിക്കാറുണ്ട്. എല്ലാവരും ഉറങ്ങാറുണ്ട് ഉച്ച കഴിയുമ്പോൾ. ഞാൻ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ഉറങ്ങാറില്ല. കാരണം ഞാൻ അത്രയും ശ്രദ്ധയോടുകൂടി ആ കേസ് നടത്തുന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആര് പറഞ്ഞാലും ഞാൻ ഉറങ്ങാറില്ല.
പക്ഷെ
അതൊക്കെ കോടതി വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നത് തന്നെ എന്ത് വ്യക്തിപരമായിട്ടാണ് കോടതി ഈ കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളതിന് വ്യക്തമാണല്ല.
ഇതിപ്പോ കോടതിയിൽ സംസാരിക്കാൻ പറ്റില്ല എന്ന് താങ്കൾ പറഞ്ഞത് ഓക്കെ, പക്ഷെ അതിനപ്പുറത്തേക്ക് കേസിൽ എന്ത് നടക്കുന്നു, ഇതിപ്പോ അവിടെ ശ്രദ്ധിക്കാതെ ഇരുന്നത് കൊണ്ടോ ഉറങ്ങിയതൊക്കെ ആണ് പിന്നീട് കോടതി അത് എടുത്തില്ല അല്ലെങ്കിൽ അത് പരിഗണിച്ചില്ല എന്നൊക്കെ പറയുന്നത്, അവിടെ എന്താണ് നടക്കുന്നതെന്ന് താങ്കൾ ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിലാണ് കോടതി പറയുന്നത്.
അതൊക്കെ വെറുതെ പറയുന്നതെന്ന് ഞാനെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം മാത്രമല്ല, ഈ കോടതിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ പ്രോസിക്യൂട്ടറുമായിട്ടിരുന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂട്ടർ ട്രയൽ നടത്തിയതും പ്രോസിക്യൂട്ടർ കേസ് ആർഗ്യുമെന്റ് ചെയ്തതും. ഇത് വ്യക്തിപരമായി പറയുന്നതിന് എനിക്ക് എന്ത് പറയാനാണ് ഇതില്? ഞാൻ എല്ലാ ദിവസവും പരമാവധി, കാരണം ഞാനൊരു ഉപജീവന മാർഗത്തിൽ ഓടുന്ന ഒരാളാണ്. പക്ഷെ അപ്പൊ ഏതെങ്കിലുമൊക്കെ ദിവസം ഞാൻ ആബ്സെന്റ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പരമാവധി ദിവസങ്ങളിൽ ഞാൻ ആ കോടതിയിൽ ഹാജരുണ്ടായിരുന്നു. പിന്നെ അവിടെ ഹാജരെന്ന് മാർക്ക് ചെയ്യാനായിട്ടുള്ള ഈ വിമല് പറയണ പോലെ ഹാജർ മാർക്ക് ചെയ്യാനുള്ള പരിപാടിയൊന്നും ജില്ലാ കോടതിയിൽ ഒരു സ്ഥലത്തുമില്ല. വെറുതെ വിഡ്ഢിത്തം പറയരുന്ന് വിമലിനോട് പറയും. അവിടെ ഹാജർ മാർക്ക് ചെയ്യാനായിട്ട് എന്താ വഴി അവിടെ ഉള്ളത്? അങ്ങനെയൊന്നുമില്ല. ഇനി ഒരു അഡ്വക്കേറ്റ് ഒരു കോടതിയിൽ അവരുടെ ജൂനിയറിനെ പറഞ്ഞു വിട്ടു എന്നുള്ളത് തല പോണ കേസല്ല.
ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ താങ്കളുടെ ക്രെഡിബിലിറ്റി അടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള പരാമർശം. താങ്കൾക്കിതിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇനി?
ഇല്ല, കോടതി അങ്ങേറ്റം അബ്സേർഡ് ആയിട്ടുള്ള ഒരു കാര്യം. കോടതി അങ്ങനെ പറയുന്നതിൽ എനിക്കെന്ത് ചെയ്യാനുള്ളത്? ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വ്യക്തിപരമായി എന്നോടുള്ള വൈരാഗ്യമാണ് ഈ കാണിക്കുന്നതെന്ന്. ഞാൻ ഈ പ്രോസിക്യൂട്ടർ പറയട്ടെ ഞാൻ അവിടെ ചെന്നിട്ടില്ല എന്ന്.
ഇനിയിപ്പോ ഈ കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്ന ഒരു ദിവസവും കോടതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയാണോ?
അങ്ങനൊന്നുമില്ല, എനിക്ക് കോടതിയിൽ ഞാൻ പോകും. എനിക്ക് സമയമുണ്ടെങ്കിൽ എനിക്കിന്ന് ഹൈക്കോടതിയിൽ അതിന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. അതായത് വയനാട് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസിൽ അവിടെ നിരാഹാരവും സത്യാഗ്രഹവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിന്റെ ഹിയറിംഗിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഈ വക പ്രശ്നങ്ങളൊക്കെ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല, ഞാൻ അങ്ങനെ കോടതിനെ ധിക്കരിക്കുന്ന ഒരാളല്ല. എനിക്ക് ധിക്കരിക്കാൻ ഒരു ഉദ്ദേശവുമില്ല. ഞങ്ങളൊക്കെ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന, കോടതിനെ വിശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. ആ ഒരു വക്കീലിനെ ഇത്തരത്തിൽ അപമാനിച്ച് സംസാരിക്കുക, മീഡിയ മുഴുവനും ഞാൻ കോടതിയിൽ അതിജീവിതയുടെ കേസിന് പോയിട്ടില്ല എന്ന നിലയിലേക്ക് പറയുകയും അതുവഴി ഇനി ദിലീപിന്റെ യൂട്യൂബ് ചാനലുകളല്ല എനിക്കെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊരു പോസ്റ്റിന് വേണ്ടി നിന്നൊരാളാണ്. എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുമുണ്ട്.
ഇത് വ്യക്തിപരമായ ഒരു അധിക്ഷേപം എന്ന രീതിയിൽ തന്നെയാണ് കാണുന്നല്ലേ? ഇത് വിചാരണയുടെ ഉടനീളം ഇങ്ങനെയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു താങ്കൾ നേരത്തെയും, അങ്ങനെയാണോ?
അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ല. എന്റെ അടുത്ത് എനിക്ക് ഒരു ദിവസം പോലും എന്റെ അടുത്ത് ഒരു കാര്യം ഞാൻ പറയാൻ എഴുന്നേറ്റ് നിന്നിട്ട് പോലും അത് അനുവദിച്ചിട്ടില്ല. അനുവദിക്കേണ്ട ആവശ്യവുമില്ല. കാരണം ട്രയൽ കോടതിയിൽ വിക്ടിം ലോയറിന് പ്രത്യേകിച്ച് സംസാരിക്കാനുള്ള പ്രൊവിഷൻ CrPC ഇല്ല. പിന്നെ എന്തെങ്കിലും എനിക്കെതിരെ ആരോപണം പറയുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും എനിക്ക് പറയാനുള്ള ഒരു അവസരമുണ്ട്. അതും കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു തരത്തിലും എന്റെ അടുത്ത് മോശമായിട്ടൊന്നും കോടതി ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഞാൻ അവിടെ എനിക്ക് ഇരിക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ, പ്രോസിക്യൂട്ടർ അസിസ്റ്റ് ചെയ്യേണ്ട ജോലി മാത്രമേ ഉള്ളൂ. ഇത്രയും വർഷം ഇത്രയും സീനിയർ ആയിട്ടുള്ള ഇത്രയധികം കേസുള്ള ഒരു ഓഫീസിലിരിക്കുന്ന ഞാൻ ഈ കേസ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പോയി അവിടെ കുത്തിയിരുന്നത്. അത്
TB Mini, ഞാൻ ഓർക്കുന്നുണ്ട് ഈ വിധി പറയുന്ന ദിവസം പോലും അങ്ങ് അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പ്രതിഷേധത്തെ തുടർന്ന് മാറി നിന്നിരുന്നു.
അങ്ങനെയല്ലല്ലോ. നിങ്ങൾ എന്തെന്നാ അങ്ങനെ പറയണത്? ആദ്യ വിധി പറയണ ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയണ ദിവസം ഞാൻ അവിടെ ഉണ്ടായി. പിന്നെ ശിക്ഷ കൊടുക്കുന്ന ദിവസത്തിൽ പ്രത്യേകമായിട്ട് ഒരു കാരണവശാലും പ്രോസിക്യൂഷന്റെ അഭിപ്രായമാണ് ചോദിക്കുന്നത്. ഒരിക്കലും അതിജീവിതയുടെയോ വിക്ടിമിന്റെയോ, അതിജീവിതം എന്ന് നമ്മ പറയുന്നതല്ലേ, വിക്ടിം ലോയർ എന്നാണ് ലീഗൽ ഭാഷ. വിക്ടിം ലോയറിന്റെ അടുത്ത് എന്ത് ശിക്ഷ കൊടുക്കണം എന്നൊന്നും ഇതുവരെ ആർഗ്യുമെന്റ് not ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല, എന്തെങ്കിലും ഹിയറിംഗ് ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. കാരണം കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ എനിക്കൊന്നും പറയാനുള്ള റൈറ്റ് ഇല്ല.
അതാണ് അവിടെ നടന്നത്. എന്നിട്ട് ആ ദിവസം മാധ്യമങ്ങളുള്ള ദിവസം മാത്രം, ഇപ്പോഴും നിങ്ങൾ മാധ്യമങ്ങളുള്ളത് കൊണ്ടാണ് കോടതി എന്നെ ഇങ്ങനെ അറ്റാക്ക് ആക്കിയത്. അല്ല, ഇത് ഇൻ ക്യാമറ ട്രയൽ ആണെങ്കിൽ ഒരു ദിവസം പോലും കോടതി എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. കോടതി ഏറ്റവും, ഞാൻ അവിടെ ഇരിക്കുന്നു, ഞാനിതെല്ലാം കേൾക്കുന്നു, ഞാനിതിലെല്ലാം സാക്ഷിയാണ്, അത്രേ ഉള്ളൂ. അതിലപ്പുറം ആ കോടതിയൊന്നും നടക്കാറില്ല. എന്നോട് മറ്റ് കേസുകളിൽ ഞാൻ അവിടെ ചെന്നിട്ടുണ്ട്. ഇതിപ്പോ ഒരു സെപ്പറേറ്റ് കേസാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു സെപ്പറേറ്റ് കേസാണ്, ഇതൊരു കണ്ടംപ്റ്റ് കേസാണ്. അത് ഒരു ഷെർലി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി എനിക്ക് വക്കാലത്ത് ഏൽപ്പിച്ചിട്ടുള്ള ഒരു കേസാണ്. ശ്രീലേഖ IPS അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടി ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ വിഷയത്തിൽ അന്ന് കൊടുത്തിട്ടുള്ള ഒരു പെറ്റീഷനാണ്. ആ പെറ്റീഷന് എന്റെ ഭാഗം എന്റെ പെറ്റീഷനായിട്ടും എന്റെ CD ആയിട്ടും ഞാൻ അവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്റെ ജൂനിയർ പഠിച്ചു തന്നെയാണ് ഇവിടെ നിന്ന് രാവിലെ പോയത്. അവരെ പറയാൻ അനുവദിച്ചില്ല എന്ന് ഇപ്പൊ അവരെന്റെ അടുത്ത് വന്ന് പറഞ്ഞത്.
അല്ല, ഇതില് ഇനിയിപ്പോ താങ്കൾക്ക് എന്തെങ്കിലും മറുപടി പറയാനുള്ള സ്പേസ് ഉണ്ടോ ഇനി ഹാജരാകുമ്പോഴെങ്ങാനും?
എന്ത് കാര്യത്തിന്? ഞാൻ കോടതിയുമായി ടഗ് ഓഫ് വാർ ഉണ്ടാക്കാൻ നടക്കുന്ന ഒരാളല്ല.
ഓക്കെ.
ഞാൻ ഈ കോടതിയിൽ അഭിഭാഷക എന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
ശരി.
കോടതി.